നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എന്തൊരു വീഴ്ചയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു യുവ നേതാവിൻ്റേത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ എസ് യുവിൽ പ്രവർത്തിച്ചിരുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ എൻ എസ് യുവിൽ ദേശീയ തലത്തിൽ പ്രവർത്തിച്ചിരുന്ന, ദില്ലിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു യുവ പ്രവർത്തകനായിരുന്നു, അല്ലെങ്കിൽ ഒരു യുവ വിദ്യാർത്ഥി നേതാവായിരുന്നു. ആ സമയത്ത് കേരളത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങനെ ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ എൻ എസ് യുവിൽ വളരെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു എന്നതിൻ്റെ പേരിലാണ് അയാളെ സംസ്ഥാന തലത്തിലേക്ക് കൊണ്ടുവരുന്നത്. ചാനൽ ചർച്ചകളിലൊക്കെ തിളങ്ങാൻ സാധ്യതയുണ്ട്, അതിനുള്ള കഴിവ് ഈ ചെറുപ്പക്കാരനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെ കോൺഗ്രസിന് വേണ്ടി സംസാരിക്കാനായി ഈ തീപ്പൊരി ചാനൽ സംവാദകരൊന്നും അധികമായി ഇല്ലാതിരുന്ന സമയത്ത് രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ള ഏതാനും ചില ആളുകൾ മാത്രം ഉണ്ടായിരുന്ന ഈ മേഖലയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ളവർ കടന്നു വരുന്നത്. ചാനൽ ചർച്ചയിൽ തിളങ്ങിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പതിയെ പതിയെ കേരളക്കര അറിയാൻ തുടങ്ങിയത്. കേരള രാഷ്ട്രീയം പിന്നെയും കൂടുതൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഈ യുവാവിന് ഇനി എന്ത് ചെയ്യാനാകും എന്ന് പല പലപ്പോഴും പല ഘട്ടങ്ങളിലും ചിന്തിച്ചിട്ടുണ്ട്. ആ അവസരത്തിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ സമരങ്ങൾ, ആ സമരങ്ങളുടെ പേരിൽ ഒരു വലിയ പോലീസ് വേട്ട, അത് പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പി ആർ വർക്ക് അറേഞ്ച് ചെയ്തു തുടങ്ങിയത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ദിവസം കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹം നടത്തിയ ഒരു സമരത്തിൻ്റെ പേരിൽ, ഒരു സെക്രട്ടേറിയറ്റ് വളയൽ മറ്റോ സമരമാണ്, ഈ സമരത്തിൻ്റെ പേരിൽ ഇദ്ദേഹത്തിനെതിരെ കേസെടുത്ത് പട്ടപ്പകൽ വീട് വളഞ്ഞ് ഇയാളെ ഒരു ഭീകരവാദിയെ പോലെ തൂക്കിക്കൊണ്ടുപോകുന്നു. ഇത് തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു വലിയ സംഭവമായി മാറുന്നു, ഒരു വലിയ വഴിത്തിരിവായി മാറുന്നു. സത്യത്തിൽ ഇത് ഒരുക്കി കൊടുത്തത് പിണറായി വിജയന്റെ പോലീസാണ്. പിന്നീട് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾ വി ഡി സതീശനെ പോലെയുള്ളവർ പാർട്ടി അടക്കി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് വി ഡി സതീശന്റെ തണലിൽ വളരാനുള്ള ഒരു ശ്രമം നടത്തുന്നു. അതിൻ്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന പദവിയിലേക്ക് എത്തുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന പദവിയിലേക്ക് എത്താനും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ ഒരു സീറ്റ് വാങ്ങിക്കൊടുക്കാനുമെല്ലാം congress നേതാവ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിലിൻ്റെ പങ്ക് വളരെ വലുതാണ്. പക്ഷേ ഷാഫി പറമ്പിലിൻ്റെ തണലിൽ നിന്ന് അങ്ങനെ വളർന്നു വളർന്നു വന്ന യുവ നേതാവ് ഷാഫി പറമ്പിലിനോടൊപ്പം വി ഡി സതീശൻ്റെ നേതൃത്വത്തെ പോലും വെല്ലുവിളിക്കുന്ന സാഹചര്യമുണ്ടായി. വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും പല അവസരങ്ങളിലും സമാന്തരമായി ചില പ്രവർത്തനങ്ങൾ ഷാഫി പറമ്പിലും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും കൂടി ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടി പിടിക്കാനുള്ള ശ്രമം നടത്തി എന്ന് ഇപ്പോൾ ആരോപണം ഉയരുന്നുണ്ട്. മാത്രമല്ല, വയനാട് ദുരന്തം പോലെയുള്ള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദുരന്തം നടക്കുമ്പോൾ ആ ദുരന്തത്തിൻ്റെ പേരിൽ പിരിച്ചെടുത്ത ഫണ്ടിൽ പോലും ചില തിരിമറികൾ നടത്തി എന്ന ആരോപണം വരുന്നുണ്ട്. മാത്രമല്ല, അതോടൊപ്പം തന്നെ ഈ വനിതകളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുമുള്ള ലൈംഗിക ആക്രമണം, ലൈംഗിക അതിക്രമം തുടങ്ങിയ പരാതികൾ നിരവധി നിരവധി വരുന്നു. ഇങ്ങനെയുള്ള നിരവധി പരാതികൾ വി ഡി സതീശൻ്റെ മുന്നിലെത്തുന്നു. മാത്രമല്ല, വി ഡി സതീശൻ്റെ പ്രവർത്തന ശൈലിയിൽ അല്ലെങ്കിൽ വി ഡി സതീശൻ്റെ പാതയിൽ വി ഡി സതീശൻ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ വിജയിപ്പിച്ച് കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്ന നേതാവാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ കോൺഗ്രസിൽ തന്നെ മറ്റനേകം നേതാക്കന്മാരുണ്ട് എന്നിരിക്കെ തൻ്റെ സ്ഥാനം ഉറപ്പിക്കുന്നതിനായി കാതലായ പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിയാണ് വി ഡി സതീശൻ. ആ വി ഡി സതീശൻ്റെ പാതയിൽ വിഘാതം സൃഷ്ടിക്കാനായി പാർട്ടിയിൽ ഒരു സീനിയോറിറ്റിയും ഇല്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് വി ഡി സതീശൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പി വി അൻവറുമായി രഹസ്യ കൂടിക്കാഴ്ചയ്ക്ക് അല്ലെങ്കിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ രാഹുലിനെ സീനിയോറിറ്റി ഇല്ലാത്ത നേതാവ് എന്ന് വി ഡി സതീശൻ കളിയാക്കിയത്. അതായത് വി ഡി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോലുള്ള നിർണായകമായ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരുമായി അല്ലെങ്കിൽ പി വി അൻവറിനെ പോലെയുള്ളവരുമായി രാഷ്ട്രീയ ചർച്ചകൾ നടത്തണമെങ്കിൽ അത് നടത്തേണ്ടത് സീനിയർ നേതാക്കന്മാരാണ്, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള ഇന്നലത്തെ മഴയത്ത് കുരുത്ത നേതാക്കന്മാരല്ല എന്ന് അന്ന് തന്നെ വി ഡി സതീശൻ വ്യക്തമായി പറയുന്നു. ഏതാണ്ട് ആ കാലഘട്ടം മുതൽ തന്നെ വി ഡി സതീശന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരനെ ബോധിക്കാതെ വരുന്നു. ഈ പരാതികളും കൂടി വരുന്നതോടുകൂടി അത് വി ഡി സതീശന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെട്ടിമാറ്റാനുള്ള ഒരവസരമായി മാറുന്നു. ഇപ്പോൾ ആ ഒരവസരം വന്നു ചേരുകയും വലിയ രീതിയിൽ, അതായത് എൻ എസ് യുവിൻ്റെ സാധാരണ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ നിന്ന് എം എൽ എ ആയി ഉയരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നു. അവിടെ നിന്നും അടുത്ത നിയമസഭ അല്ലെങ്കിൽ യു ഡി എഫ് അടുത്ത മന്ത്രിസഭ രൂപീകരിക്കുകയാണ് എങ്കിൽ ഒരു മന്ത്രി പോലും ആയേക്കാവുന്ന തരത്തിലേക്ക് വളർന്നു വരികയായിരുന്ന ഒരു യുവ നേതാവാണ് ഇപ്പോൾ ഈ പറയുന്ന പരാതികളുടെ പേരിൽ മൂക്കുകുത്തി താഴെ വീഴുന്നത്. അതിൽ തീർച്ചയായും രാഹുലിൻ്റെ ഭാഗത്ത് നിന്നുള്ള നിയമപരമായും അല്ലാത്തതുമായ പല പ്രശ്നങ്ങളുമുണ്ട്, പല വീഴ്ചകളുമുണ്ട്. ഇതെല്ലാം അവരുടെ ഈ യുവാവ് പണ്ട് തന്നെ അല്ലെങ്കിൽ ഈ അടുത്ത കാലം മുതൽ തന്നെ രാഹുൽ പക്വതയില്ലാത്ത നേതാവാണ് എന്ന് കോൺഗ്രസിനകത്തു നിന്ന് തന്നെ അഭിപ്രായമുണ്ടായിരുന്നു. അതായത് ഈ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരാർത്ഥിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുചെന്നിറക്കുമ്പോൾ ആ മണ്ഡലത്തിൽ തന്നെ വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. ആ വിമർശനങ്ങളെയെല്ലാം നേരിട്ടുകൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവ് ഉയർന്നു വന്നത്. പക്ഷേ ആ ഉയർച്ച അപ്രതീക്ഷിതമായി ഒരു വലിയ വീഴ്ചയിലേക്ക് മാറിയിരിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.